വലിയൊരു മലബാരി ആട്, നല്ല കനുള്ള വലിപ്പമുള്ള ആടാണ്, നല്ല പാലാണ്. കാരണം വെച്ചാൽ നല്ല മടിപ്പവർ, മാഷാ അല്ലാ, നല്ല സൂപ്പർ പാൽ കേട്ടോ. നല്ല മടിയാണ്. ഇത് ഏകദേശം ഒരു മാസമായി ഉണ്ടാവും. കുട്ടികളൊരാണും പെണ്ണും, മൂന്ന് കുട്ടികളെ, ഒരു കുട്ടീനെ കൊടുത്തതാണ്. ഏ രണ്ട് മുട്ടന്മാർ. ആ, രണ്ട് മുട്ടൻ കുട്ടികളാണ്. മൂന്ന് കുട്ടികളേനു, മൂന്ന് മുട്ടന്മാരേനു. ഒരു കുട്ടീനെ കൊടുത്താ. രണ്ടാണും ഒരു പെണ്ണേക്കാരൻ വിചാരിച്ചു. രണ്ട് മുട്ടൻ കുട്ടികളും ആടും കുട്ടികളും കൂടി 60 കിലോനോളം ഏകദേശം ബോഡി വരലുണ്ട്. നല്ല മിൻസുള്ള കുട്ടികളാണ്. മൂന്ന് കുട്ടികൾ ഒരേ മാതിരിയാണ്. ഇനി പെട്ടെന്ന് ഈ കുട്ടികളെ രണ്ട് കുട്ടി ഒരു കുട്ടികൾ പോയോണ്ട്. നല്ല പാലാണ് ആട്. ക്രോസ് സ്പീഡിൽ വലിയ കുട്ടനെ കൊണ്ട് ചവിട്ടിച്ചാണ്. ക്രോസിൽ വന്ന കുട്ടികളാണ്, ബീറ്റൽ ക്രോസ് കുട്ടികളാണ്.